നമസ്കാരം. ഭരണി നക്ഷത്രക്കാർക്ക് ആരെയും വകവയ്ക്കാത്ത ഒരു സ്വതന്ത്ര ബുദ്ധിയുള്ളവരാണ് ഭരണി നക്ഷത്രക്കാര്. ഏത് പെരുമാറ്റത്തിലും, അതായത് എങ്ങനെയുള്ള പെരുമാറ്റത്തിലും ആജ്ഞാശക്തിയും അധികാര സമചിത്തതയും ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. എങ്കിലും ഇവർ കുറെയൊക്കെ ശുദ്ധഹൃദയരും കൂടിയാണ്. ദോഷ സമ്മിശ്രമാണ് ഇവരുടെ സ്വഭാവം. എപ്പോഴാണോ ഗുണം വരുന്നത്, എപ്പോഴാണോ ദോഷം വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഗുണദോഷ സമ്മിശ്രമാകിയാൽ നല്ലതെന്നോ ചീത്തയെന്നോ തിരിച്ചറിയാൻ കഴിയാത്തൊരു സ്വഭാവക്കാരാണ് ഭരണി നക്ഷത്രം. 33 വയസ്സ് വരെ ഇവർക്ക് സ്വാതന്ത്ര്യവും ശ്രേയസ്കരവുമായ കാര്യങ്ങൾ ഉണ്ടായിരിക്കില്ല. അതിനുശേഷം ഇവർക്ക് ജീവിതത്തിൽ പല ഉയർച്ചകളും പല മാറ്റങ്ങളും വന്നുവിടുന്ന കാലമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതം വളരെ കാലം നല്ലതായോ ചീത്തയായോ ഇരിക്കേയില്ല. മാറ്റങ്ങൾ കൂടെ കൂടെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ മറ്റുള്ളവരുടെ ഹിതാഹിതങ്ങൾ ഇവർ പരിഗണിക്കാറില്ല. മറ്റുള്ളവർ എന്ത് പറയുന്നു, മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ എന്താണെന്നൊന്നും ഭരണി നക്ഷത്രക്കാർ നോക്കാറില്ല. അവരത് അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ ബന്ധുത സൃഷ്ടിക്കുന്ന ബന്ധുക്കളും കൂട്ടുകാരും വളരെ അമിതമായിട്ട് ഇവരോട് സംസാരിക്കാറുള്ളൂ. ഇവരെ വിട്ടുപിരിയാൻ താല്പര്യം കാണിക്കാറുണ്ട്. ഒന്നും സഹിക്കാനോ സന്ദർഭത്തിനൊത്ത് പെരുമാറാനുള്ള ഒരു കഴിവ് ഇവർക്കില്ല. ഒരു പ്രത്യേകതയാണ് ഇവരുടെ ഈ സ്വഭാവം. തികഞ്ഞ അഭിമാനബോധവും അത് സംരക്ഷിക്കാനുള്ള ബദ്ധപ്പാടുകളൊക്കെ കാട്ടിക്കൂട്ടുമെങ്കിലും അത് മുഴുവനായിട്ട് ഇവർക്ക് സാധിക്കാറില്ല. ആരുടെയും മുമ്പിൽ തലകുനിക്കാൻ ഇഷ്ടപ്പെടാത്ത നക്ഷത്രക്കാരാണ് ഭരണി നക്ഷത്രക്കാര്. ജീവിത അവസാനം വരെ പരിശ്രമിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു വിധിയാണ്. ഉദ്യോഗത്തിലും വ്യവസായത്തിലും ശോഭിക്കുന്നവരാണ് ഈ ഭരണി നക്ഷത്രക്കാര്. ജീവിതത്തിൽ അലട്ടുകൾ ഉണ്ടാകുന്നുവെങ്കിലും പല അനുഭവങ്ങളും ഇവർക്ക് മാറി മാറി ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും.